ഡൽഹിയിൽ കനത്ത മഴ തുടരുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം പ്രവചിച്ചു. കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളക്കെട്ടിൽ മൂന്ന് പേർ മുങ്ങിമരിച്ചു. വടക്കൻ ഡൽഹിയിലെ എസ് പി ബദലി പ്രദേശത്തെ അണ്ടർപാസിലാണ് ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് രണ്ട് ആൺകുട്ടികൾ മുങ്ങിമരിച്ചത്. തെക്കുകിഴക്കൻ ഡൽഹിയിലെ ഓഖ്ലയിലെ അണ്ടർപാസിലെ വെള്ളക്കെട്ടിൽ മറ്റൊരാളും മുങ്ങിമരിച്ചു. ചെറിയ ഇടവേളയ്ക്കുശേഷം ഡൽഹിയിൽ വീണ്ടും കനത്ത മഴ ആരംഭിച്ചിട്ടുണ്ട്. സിർസാപൂരിൽ മെട്രോയ്ക്ക് സമീപമുള്ള അണ്ടർപാസിലാണ് രണ്ട് ആൺകുട്ടികൾ മുങ്ങിമരിച്ചത്. മൂന്നടിയോളമാണ് ഇവിടെ വെള്ളം പൊങ്ങിയത്. കുട്ടികൾ അപകടത്തിൽപ്പെട്ടതായി വിവരം ലഭിച്ച ഉടൻ പോലീസ് സ്ഥലത്തെത്തി. ഫയർഫോഴ്സിന്റെ സഹായത്തോടെയാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മരിച്ച കുട്ടികളിൽ ഒരാൾ സിർസാപുർ സ്വദേശിയാണ്. രണ്ടാമത്തെ കുട്ടിയെ തിരിച്ചറിഞ്ഞിട്ടില്ല. കുട്ടികൾ കുളിക്കുമ്പോഴാണ് അപകടമുണ്ടായത് എന്നാണ് പ്രാഥമിക നിഗമനം. മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഡൽഹിയിൽ കനത്ത മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനമുണ്ട്. ജൂൺ മുപ്പത് മുതൽ ജൂലൈ രണ്ട് വരെ ഇടത്തരം മുതൽ കനത്ത മഴയ്ക്ക് സാധ്യതയുള്ള ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരുന്ന ആഴ്ചയിൽ ഡൽഹിയിലെ കൂടിയതും കുറഞ്ഞതുമായ താപനില യഥാക്രമം മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസിനും ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി കാലാവസ്ഥാ വിഭാഗം അതിന്റെ ദൈനംദിന ബുള്ളറ്റിനിൽ അറിയിച്ചിട്ടുണ്ട്. ശനിയാഴ്ച രോഹിണി, ബുരാരി, സെൻട്രൽ ഡൽഹി എന്നിവയുൾപ്പെടെ ദേശീയ തലസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും മഴ പെയ്തു. ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനും അഞ്ച് മുപ്പതിനുമിടയിൽ നഗരത്തിലെ പ്രാഥമിക കാലാവസ്ഥാ കേന്ദ്രമായ സഫ്ദർജംഗിൽ എട്ട് ദശാംശം ഒൻപത് മില്ലിമീറ്ററും ലോധി റോഡിൽ പന്ത്രണ്ട് ദശാംശം ആറ് മില്ലിമീറ്ററും മഴ രേഖപ്പെടുത്തി. ഡൽഹിക്ക് പുറമെ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ഈ മേഖലയിൽ പുരോഗമിക്കുന്നതിനാൽ ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും മഴ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, പഞ്ചാബ്, ഹരിയാന, ചണ്ഡീഗഡ്, ഡൽഹി, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ ജൂൺ മുപ്പത് മുതൽ ജൂലൈ മൂന്ന് വരെ ഒറ്റപ്പെട്ട കനത്ത മഴ പ്രതീക്ഷിക്കുന്നതായി I M D അറിയിച്ചിട്ടുണ്ട്. കിഴക്കൻ ഉത്തർപ്രദേശിന്റെ ശേഷിക്കുന്ന ഭാഗങ്ങളിലേക്കും പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ ചില പ്രദേശങ്ങളിലേക്കും ശനിയാഴ്ച മൺസൂൺ കൂടുതൽ മുന്നേറി. പടിഞ്ഞാറൻ രാജസ്ഥാൻ, ഹരിയാന, ചണ്ഡീഗഡ്, പഞ്ചാബ്, പടിഞ്ഞാറൻ ഉത്തർപ്രദേശ്, ഹിമാചൽ പ്രദേശ്, ജമ്മു എന്നിവിടങ്ങളിലെ ബാക്കിയുള്ള പ്രദേശങ്ങളിലേക്കും അടുത്ത രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ മൺസൂൺ കടക്കുന്നതിന് അനുകൂലമായ സാഹചര്യമാണ് നിലവിലുള്ളത്. മധ്യ ഇന്ത്യയിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ചണ്ഡീഗഡ് എന്നിവയുടെ ശേഷിക്കുന്ന ഭാഗങ്ങളിലേക്ക് കൂടുതൽ മുന്നേറുന്നതിന് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിൽ കൊങ്കൺ, ഗോവ, കേരളം, തെക്കൻ കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിൽ ഒറ്റപ്പെട്ട കനത്ത മഴയ്ക്കും സാധ്യതയുണ്ട്. വടക്കുകിഴക്കൻ ഇന്ത്യയിൽ വരുന്ന മൂന്ന് ദിവസങ്ങളിൽ പശ്ചിമബംഗാൾ, സിക്കിം, അരുണാചൽ പ്രദേശ്, അസം, മേഘാലയ, നാഗാലാൻഡ്, മണിപ്പൂർ, മിസോറാം, ത്രിപുര എന്നിവയുടെ ചില ഭാഗങ്ങളിൽ ഇടിയോടും മിന്നലോടും കൂടിയ നേരിയതോ മിതമായതോ ആയ മഴയ്ക്കും സാധ്യതയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിന് ശേഷം ഇതാദ്യമായാണ് ഇത്രയും കനത്ത മഴയ്ക്ക് ഡൽഹി സാക്ഷ്യം വഹിക്കുന്നത് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി എട്ട് മില്ലിമീറ്റർ മഴയാണ് വെള്ളിയാഴ്ച ഒരു ദിവസം മാത്രം ഡൽഹിയിൽ പെയ്തത്. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ഡൽഹിയിൽ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. മിന്റോ ബെർച്ച്, മൂൽചന്ദ്, അരവിന്ദോ റോഡ്, വിനോദ് നഗർ എന്നിവിടങ്ങളിലാണ് സ്ഥിതി ഗുരുതരമായി തുടരുന്നത്. പൊതുമരാമത്ത് വകുപ്പിന്റെ ഓടകൾ എല്ലാം തന്നെ നിറഞ്ഞു കവിയുകയാണ്. മൺസൂൺ എത്തുന്നതിന് മുൻപ് ഇത് നന്നാക്കാതിരുന്നതാണ് സ്ഥിതി ഗുരുതരമാക്കിയത്. ഡൽഹി സർക്കാർ വിഷയത്തിൽ കനത്ത അനാസ്ഥയാണ് കാണിച്ചത് എന്നും വിനോദ് നഗർ കൌൺസിലറായ നെയ്തി ആരോപിക്കുന്നുണ്ട്. പ്രളയബാധിത മേഖലകളിലൂടെയുള്ള നെയ്തിയുടെ ബോട്ട് യാത്രയുടെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. News desk Keralakaumudi.